അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ടവരെ, പ്രമുഖനായ വഹാബി പ്രഭാഷകൻ ഹുസൈൻ സലഫി അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോയെ അധികരിച്ചുകൊണ്ട് പതിനൊന്ന് മറുചോദ്യങ്ങൾ നമ്മൾ നേരത്തെ ചോദിച്ചിരുന്നു. ഒന്നിനെപ്പോലും ഇതുവരെ സ്പർശിക്കാൻ അവരുടെ കൂട്ടത്തിൽ ഒരാൾക്കും കഴിഞ്ഞിട്ടില്ല. ഹുസൈൻ സലഫി എന്നത് ഒരു പ്രതീകമാണ്. വഹാബികളുടെ എട്ട് ഗ്രൂപ്പുകളിൽപ്പെട്ട ആർക്കും അതിനോട് പ്രതികരിക്കാം. പക്ഷേ ഒരാൾക്ക് പോലും മറുപടി പറയാൻ കഴിഞ്ഞിട്ടില്ല. ഇതൊരു വെല്ലുവിളിക്ക് വേണ്ടിയോ ആരെങ്കിലും പരാജയപ്പെടുത്തണമെന്ന താല്പര്യത്തിലോ അല്ല, ഈ ഉമ്മത്ത് ഹക്ക് മനസ്സിലാക്കണമെന്ന ആത്മാർത്ഥമായ താല്പര്യത്തിന് വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. പിന്നെ എനിക്ക് മറുപടി എന്ന പേരിൽ ഒന്ന് രണ്ടാളുകൾ വീഡിയോ ചെയ്തു. പക്ഷെ അതിൽ പോലും ഈ ചോദ്യത്തെ പരാമർശിച്ചിട്ടില്ല. മറിച്ച് എന്നെ വ്യക്തിപരമായി ആക്ഷേപിക്കുന്ന വിധത്തിലുള്ള സംസാരങ്ങൾ, എൻ്റെ തലപ്പാവിൻ്റെ നീളം വലിയ തലപ്പാവ് കെട്ടിയിരിക്കുന്നു, ഊരും പേരുമില്ലാത്തവർ ചെയ്തതിനൊന്നും മറുപടിയില്ല, നീ ആരടോ ഹുസൈൻ സലഫിയോട് ചോദ്യം ചോദിക്കാൻ, നിനക്ക് ഉളുപ്പുണ്ടടോ, ഇതൊക്കെയാണ് അതിലുള്ള പരാമർശം. അതിനൊന്നും ഞാൻ മറുപടി പറയുന്നില്ല. അതൊക്കെ നിങ്ങളുടെ സ്വഭാവമായിരിക്കാം, നിങ്ങൾക്കത് ചെയ്യാം, ഞാനതിനെ അതിനോട് പ്രതികരിക്കുന്നേയില്ല. അതേ സമയത്ത് ഹുസൈൻ സലഫിയോടൊക്കെ ചോദ്യം ചോദിക്കാൻ നീ ആരാ, ഹുസൈൻ സലഫി നിനക്ക് മറുപടി പറയുകയോ എന്നൊക്കെ ചോദിക്കുന്ന ആളുകൾ, എന്നാ നിങ്ങൾ മറുപടി പറയും. ഇതിന് മറുപടി പറയാൻ ഹുസൈൻ സലഫി ഒന്നും വരണ്ട, ഞങ്ങൾ മതി എന്നാണല്ലോ അതിൻ്റെ ധ്വനി. എന്നാ നിങ്ങൾ മറുപടി പറയും. സ്വാഗതം ചെയ്യുന്നു. പതിനൊന്ന് ചോദ്യങ്ങളിൽ ഒന്നിനെപ്പോലും തൊടാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഹുസൈൻ സലഫിയുടെ വീഡിയോയിൽ പരാമർശിച്ച വിഷയങ്ങളുമായി ബന്ധപ്പെട്ട മറുചോദ്യങ്ങളാണത്, അത് ഉത്തരങ്ങളാണ്. അതിൽ സ്പർശിച്ചാൽ ഹുസൈൻ സലഫിക്കുള്ള ഉത്തരങ്ങളാകും. അതുകൊണ്ടാണ് ഹുസൈൻ സലഫി അതിൽ തൊടാത്തത്. ഏതായാലും ഇനി കുറച്ച് വിഷയങ്ങൾ കൂടി ഹുസൈൻ സലഫിയുടെ കഴിഞ്ഞ ദിവസം അദ്ദേഹം പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് കുറച്ച് ചോദ്യങ്ങൾ കൂടി നമുക്ക് ചോദിക്കാനുണ്ട്. നേരത്തെയുള്ള പതിനൊന്ന് ചോദ്യങ്ങൾക്ക് പുറമെ ഇനിയുള്ള ചോദ്യങ്ങൾ അദ്ദേഹം പറയുന്നത് നമുക്ക് കേൾക്കാം.
അള്ളാന്റെ റസൂല് നമ്മളോട് ഇങ്ങനെയാ പറഞ്ഞത്, നിങ്ങൾ പാപമോചനത്തിന് വേണ്ടി തേടിക്കോളൂ. അതിന്റെ പദങ്ങളൊന്നും പഠിപ്പിച്ചു തന്നിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ഇന്ന് മറമാടി കഴിഞ്ഞാൽ അവിടെ വെച്ച് അവിടെ കൂടിയവരൊക്കെ തസ്ബീത്ത് ചൊല്ലാറുണ്ട്. തസ്ബീത്ത് എന്നാ അതിന് പറയാ. തസ്ബീത്ത് മയ്യത്തിന് ധൈര്യം പകരാൻ വേണ്ടിയുള്ള പ്രാർത്ഥന, സ്ഥൈര്യം പകരാനുള്ള പ്രാർത്ഥന, അതാ തസ്ബീത്ത്. അതിൽ നമ്മൾ പല കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. നബി തങ്ങൾ പ്രത്യേകം ഇന്ന വാചകം പറഞ്ഞിട്ടില്ലാത്തത് കൊണ്ട് ആ ഉദ്ദേശം നടപ്പിലാകുന്ന വിധത്തിലുള്ള ഏത് വാചകങ്ങൾ കൊണ്ടും നമുക്ക് അവിടെ പ്രാർത്ഥിക്കാം. അല്ലാഹുമ്മ സബ്ബിത്ഹു ഇൻദ സുആൽ.
ശ്രദ്ധിക്കുക, തസ്ബീത്തുമായി ബന്ധപ്പെട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസ്. ഒരാളെ മറമാടിക്കഴിഞ്ഞതിനു ശേഷം ബഅദ ദഫനിൽ മയ്യിത്തി, ഒരു മയ്യത്തിനെ മറമാടി കഴിഞ്ഞതിനു ശേഷം നബി തങ്ങൾ അവിടെ നിൽക്കും. എന്നിട്ട് പറയും, ഇസ്തഗ്ഫിറൂ ലി അഖീക്കും, നിങ്ങളുടെ സഹോദരന് വേണ്ടി നിങ്ങൾ പൊറുക്കലിനെ ചോദിക്കുക. വസലൂലഹു ബിത്തസ്ബീത്ത്, ആ സഹോദരന് വേണ്ടി നിങ്ങൾ തസ്ബീത്തിനെ ചോദിക്കുക. ഫഇന്നഹു അൽ ആന യുസ്അൽ, അദ്ദേഹം ഇപ്പോൾ ഖബറിൽ ചോദ്യം ചെയ്യപ്പെടുകയാണ് എന്ന് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസ്. ഈ ഹദീസ് തെളിവാക്കിയിട്ടാണ് സുന്നികളെ സംബന്ധിച്ച് നമുക്ക് പലതും പറയാണ്ടാവും. ഇത് വഹാബികളാണ്, അവരുടെ ഉസൂലാണല്ലോ ഈ പറയുന്നത്. ഈ ഹദീസിനെ തെളിവാക്കിയിട്ടാണ് വഹാബികൾ തസ്ബീത്ത് ചൊല്ലുന്നത്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞ ഒരു ചോ ഒരു കാര്യമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതിന് ഇന്ന പദം എന്ന് വ്യക്തമായി പഠിപ്പിച്ചിട്ടില്ലെങ്കിലും നബി തങ്ങളുടെ വാക്കിനെ സാധൂകരിക്കുന്ന ഏത് പദവും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഹുസൈൻ സലഫി പറഞ്ഞത് വ്യക്തമല്ലേ? ഇനി എൻ്റെ ചോദ്യം, ഈ ഉസൂല് നിങ്ങൾക്ക് എവിടെ നിന്നാണ് കിട്ടിയത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു വാക്ക് പറഞ്ഞാൽ അതിൽ മുഅയ്യനായ നിർണി നിർണിതമായ ഒരു രൂപത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടില്ലെങ്കിൽ, നിർണിതമായ ഒരു വാക്യത്തെ നബി തങ്ങൾ പഠിപ്പിച്ചിട്ടില്ലെങ്കിൽ ഏത് വാചകവും അതിന് ഉപയോഗിക്കാം എന്ന ഉസൂല് എവിടെ നിന്നാണ് കിട്ടിയത്? തെളിവ് പറയണം. ചോദ്യം നമ്പർ ഒന്ന്. എൻ്റെ രണ്ടാമത്തെ ചോദ്യം, ഇങ്ങനെ നബിതങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആദ്യം ചെയ്തു കാണിച്ചു തരേണ്ടതാരാണ്? സ്വഹാബത്താണ്. സ്വഹാബത്ത് ഇങ്ങനെ ചെയ്തതിൻ്റെ തെളിവ് കാണിക്കുക അല്ലേ? നബിദിനാഘോഷം മാത്രം പോരെ, സ്വഹാബത്ത് ഒരു ഉസൂല് പറഞ്ഞാൽ അത് എല്ലായിടത്തേക്കും വേണം. ഇവിടെ സ്വഹാബത്ത് ഇത് ചെയ്തതിനുള്ള തെളിവ് കാണിക്കുക. എൻ്റെ മൂന്നാമത്തെ ചോദ്യം, ഉത്തമ തലമുറയിൽപ്പെട്ട ആരെങ്കിലും ഇത് ചെയ്ത് കാണിച്ചു തന്നിട്ടുണ്ടോ? മറുപടി പറയണം. എന്നെ ചെറി എന്നെ ചീത്ത പറഞ്ഞതുകൊണ്ടോ തെറി പറഞ്ഞതുകൊണ്ടോ മറുപടിയാവുകയില്ല. പിന്നെ ചോദ്യം, മറമാടിയതിനു ശേഷമെന്നാണ്, ബഅദ ദഫനിൽ മയ്യിത്തി. നിങ്ങൾ ചെയ്യുന്നതോ? മൂടുകല്ല് വെച്ച് കഴിഞ്ഞാൽ തന്നെ അല്ലാഹുമ്മ സബ്ബിതുഹു ഇൻദ സുആൽ. സുന്നികൾ ചെയ്യുന്നത് നിങ്ങൾ നോക്കണ്ട, ഞാൻ നിങ്ങൾ ഇതൊന്നും പാടില്ല എന്ന് പറയുകയും ഇതിന് സ്വന്തമായി ഉസൂലുണ്ടാക്കുകയും ചെയ്യുന്നത് നിങ്ങളാണ്. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബഅദ ദഫനിൽ മയ്യിത്തി, മയ്യിത്ത് മറമാടിയതിനു ശേഷമെന്നാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന ഈ രൂപം നിങ്ങൾക്ക് ആര് പഠിപ്പിച്ചു തന്നു? ഈ രൂപം ആര് പഠിപ്പിച്ചു തന്നു? ഈ സമയം ആര് പഠിപ്പിച്ചു തന്നു? നാല്. അഞ്ചാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരാൾ ചൊല്ലിത്തന്ന് മറ്റൊരാൾ ചൊല്ലുന്ന രൂപം പഠിപ്പിച്ചിട്ടില്ലല്ലോ, ഈ വാചകങ്ങൾ തന്നെ പഠിപ്പിച്ചിട്ടില്ല. അപ്പോൾ ഒരാൾ ചൊല്ലിത്തന്ന് മറ്റൊരാൾ അത് ഏറ്റു ചൊല്ലുന്ന രൂപം നിങ്ങൾക്ക് ആര് പഠിപ്പിച്ചു തന്നു? വ്യക്തമല്ലേ? ഈ രൂപങ്ങൾ ആരാണ് പഠിപ്പിച്ചു തന്നത്? അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുള്ളിടത്തൊക്കെ സ്വതന്ത്രമായിട്ട് ചെയ്യാമെന്നാണോ? ഇനി ബാക്കി അദ്ദേഹം പറയട്ടെ.
അല്ലാഹുമ്മ അൽഹിംഹുൽ ജവാബ്, അല്ലാഹുമ്മ ജാഫിൽ ഖബ്റ അൻ ജംബൈഹി, അല്ലാഹുമ്മ ആമിൻഹു മിൻ കുല്ലിൽ ഫസഅ, അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു. ഇതൊക്കെ ഇന്ന് സാധാരണ പറയുന്ന തസ്ബീഹിന്റെ വാചകം. അല്ലാഹുവേ, നീ ആ മയ്യത്തിന് ചോദ്യത്തിന്റെ സമയത്ത്
ഈ വാചകങ്ങൾ ഇതേതായാലും റസൂലുള്ള പഠിപ്പിച്ചിട്ടില്ല. ഇനി ഇദ്ദേഹം പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കിനെ സാധൂകരിക്കുന്ന ഏത് വാക്കും ചെയ്യാം എന്നാണല്ലോ ഇദ്ദേഹം പറഞ്ഞത്. എന്നാൽ എൻ്റെ ആറാമത്തെ ചോദ്യം, നബി തങ്ങൾ ആ ഹദീസിൽ പറഞ്ഞതാണ് ഇസ്തഗ്ഫിറൂ ലി അഖീക്കും, നിങ്ങളുടെ സഹോദരന് വേണ്ടി നിങ്ങൾ ഇസ്തിഗ്ഫാർ പൊറുക്കലിനെ ചോദിക്കുക. രണ്ടാമത് റസൂലുള്ള പറഞ്ഞതാണ് വസലൂ ലഹു ബിത്തസ്ബീത്ത്, തസ്ബീത്തിനെ ചോദിക്കുക. അപ്പൊ രണ്ടെണ്ണായി. അപ്പൊ അല്ലാഹുമ്മ സബ്ബിത്തുഹു ഇൻദ സുആൽ, അല്ലാഹുമ്മ അൽഹിംഹുൽ ജവാബ്, പിന്നെ അല്ലാഹുമ്മ അല്ലാഹുമ്മ ജാഫിൽ ഖബ്റ അൻ ജംബൈ അല്ലാഹുമ്മ ആമിൻഹു മിൻ കുല്ലി ഫസ, ഇത് നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി? ഇത് നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി? കാരണം ഇത് ആ ഹദീസിൽ ഇങ്ങനെ ഒരു പരാമർശമില്ലല്ലോ. ഖബർ വിശാലമാകാൻ വേണ്ടിയിട്ട് ദുആ ചെയ്യണമെന്ന് റസൂലുള്ള പറഞ്ഞിട്ടില്ലല്ലോ. ആറാമത്തെ ചോദ്യമാണ്, മറുപടി പറഞ്ഞേ മതിയാകൂ. ഇനി എൻ്റെ ഏഴാമത്തെ ചോദ്യം. ഇപ്പോ നല്ലൊരു ഉസൂല് പറഞ്ഞിരിക്കുകയാണ് ഹുസൈൻ സലഫി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു കാര്യം പഠിപ്പിച്ചാൽ അതിന് നബി തങ്ങൾ വ്യക്തമായ ഒരു വാക്ക് നിർണയിക്ക് നിർണയിച്ചിട്ടില്ലെങ്കിൽ അത് നമുക്ക് ഇഷ്ടമുള്ള രൂപത്തിൽ അതിനെ സാധൂകരിക്കുന്ന ഏത് രൂപവും പറ്റുമെന്നാണല്ലോ. ഏഴാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ പേരിൽ സ്വലാത്ത് ചൊല്ലാൻ പറഞ്ഞിട്ടുണ്ട്. വിശുദ്ധമായ ഖുർആനിലും കാണാം, സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. വിശുദ്ധ ഖുർആനിലും കാണാം സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമ എന്നത് അല്ലേ? നബി തങ്ങളുടെ മേലിലെ സ്വലാത്ത് ചൊല്ലുക, ഇതിന് നബി തങ്ങൾ ചില വാചകങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ആ വാചകങ്ങളല്ലാത്ത അതിനും ഈ നബിതങ്ങൾ പഠിപ്പിച്ച അതേ വാക്കിൽ തന്നെ സ്വലാത്ത് ചൊല്ലാൻ പറ്റൂ എന്ന് നബിതങ്ങൾ പഠിപ്പിച്ചിട്ടില്ലല്ലോ. മാത്രമല്ല സ്വഹാബത്ത് അതല്ലാത്ത വാക്യങ്ങൾ ഉപയോഗിച്ച് സ്വഹ നബിതങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലിയിട്ടില്ലേ? ഉദാഹരണത്തിന് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ ചൊല്ലിയ സ്വലാത്ത്, അല്ലാഹുമ്മ ജഅൽ സ്വലവാതിക വറഹ്മതക വബറകാതിക അലാ സയ്യിദിൽ മുർസലീന വഇമാമിൽ മുത്തഖീന വഖാതിമിൻ നബിയീന അബ്ദിക വറസൂലിക ഇമാമിൽ ഖൈരി വഖായിദിൽ ഖൈരി വറസൂലിർ റഹ്മതി അല്ലാഹുമ്മ ബഅത്ഹു മഖാമൻ മഹ്മൂദൻ യഗ്ബിതുഹു ബിഹിൽ അവ്വലൂന വൽ ആഖിറൂൻ എന്ന് തുടങ്ങിയ സ്വലാത്താണ്. പിന്നെയാണ് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ് എന്ന് ബഹുമാനപ്പെട്ടവർ ചൊല്ലുന്നത്. അപ്പോ സ്വലാത്തിന് അങ്ങനെ നിർണയിക്കപ്പെട്ട പദങ്ങളില്ല, അല്ലാത്ത സ്വലാത്തുകൾ ചൊല്ലാം. ഇമാം ഷാഫിഈ റളിയല്ലാഹുവിന്റെ കിതാബിലുണ്ട്. നിങ്ങൾ തന്നെ അംഗീകരിക്കുന്ന നിരവധി ഇമാമുമാരുടെ കിതാബുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കാത്ത വാചകങ്ങളുണ്ട്. പിന്നെ നിങ്ങളുടെ പ്രഭാഷണങ്ങളിൽ തന്നെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കാത്ത സ്വലാത്തിന്റെ വചനങ്ങളുണ്ടല്ലോ. എന്നാൽ എൻ്റെ എട്ടാമത്തെ ചോദ്യം ചോദിക്കുകയാണ്, ഈ സ്വലാത്ത് ഈ ഇങ്ങനെ ചൊല്ലാൻ പറ്റുമെങ്കിൽ, അഥവാ നിങ്ങൾ പറഞ്ഞ ഉസൂല് പ്രകാരം നബി തങ്ങളുടെ ആ വാ കൽപ്പനയെ സാധൂകരിക്കുന്ന ഏത് വാചകവും പറ്റുമെങ്കിൽ എന്തിനാണ് നിങ്ങൾ താജ് സ്വലാത്തിനെ എതിർത്തത്? എന്തിനാണ് നിങ്ങൾ ദലായിലുൽ ഖൈറാത്തിനെ എതിർത്തത്? എന്തിനാണ് നിങ്ങൾ സ്വലാത്തുൽ മുൻജിയത്തിനെ എതിർത്തത്? എന്തിനാണ് നിങ്ങൾ സ്വലാത്തുൽ ഫാത്തിഹിനെ എതിർത്തത്? അതൊന്നും റസൂലുള്ള പഠിപ്പിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടല്ലേ നിങ്ങൾ എതിർത്തത്? കോടിക്കണക്കിന് വരുന്ന ജനങ്ങൾ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ആത്മബന്ധം സ്ഥാപിക്കുന്നതിനു വേണ്ടി അവിടുത്തെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നത് ഈ രൂപത്തിലുള്ള നൊണ്ടി ന്യായങ്ങൾ പറഞ്ഞ് എതിർക്കാൻ നിങ്ങൾക്ക് എന്തവകാശമാണുള്ളത്? എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ആ ചെയ്തത്? നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ പ്രശ്നമല്ലേ?
അപ്പൊ നിങ്ങൾക്ക് അതൊക്കെ പറ്റും. ബാക്കിയുള്ള ആളുകൾ ചെയ്യുമ്പോൾ നിങ്ങൾ എന്തെങ്കിലും നൊണ്ടി ന്യായങ്ങൾ പറഞ്ഞ് അതിനെ ഇല്ലായ്മ ചെയ്യുന്ന നന്മ മുടക്കികളാവുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. എന്നിട്ട് മൂപ്പര് കരയാണ്, ഞങ്ങളതാ നന്മ മുടക്കികൾ എന്ന് പറഞ്ഞ് കളിയാക്കണു. ഇതാണ് നിങ്ങൾ ചെയ്തത്. അല്ലെങ്കിൽ ഈ ഉസൂല് നിങ്ങൾ എല്ലായിടത്തേക്കും വെച്ചു കൊടുക്കുക. അതേപോലെ തന്നെ എൻ്റെ ഒമ്പതാമത്തെ ചോദ്യം, നിസ്കാരത്തിന് ശേഷമുള്ള ദുആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല, അങ്ങനെ രൂപം പഠിപ്പിച്ചിട്ടില്ല എന്നൊക്കെയാണല്ലോ നിങ്ങൾ പറയുന്നത്. ഇനി പഠിപ്പിച്ചിട്ടില്ല എന്ന് വാദത്തിന് വേണ്ടി നിങ്ങൾ പറയുന്നത് സമ്മതിച്ചാൽ തന്നെ സ്വഹാബത്ത് അങ്ങനെ ആമീൻ പറഞ്ഞിട്ടില്ല. ഒരാൾ ദ്വയർക്ക സ്വഹാബത്ത് ബാക്കിൽ നിന്നിട്ട് ആമീൻ പറയും, ഇങ്ങനെ കൂട്ടമായ ഒരു സംഗതി സ്വഹാബത്ത് പഠിപ്പിച്ചിട്ടില്ല എന്നാണല്ലോ നിങ്ങളുടെ വാദം. പക്ഷേ നിങ്ങളുടെ ഉസൂൽ അനുസരിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കാരത്തിന് ശേഷമുള്ള ദുആഇനെ പ്രോത്സാഹിപ്പിച്ചല്ലോ. അയ്യു ദുആഇ അസ്മഉ യാ റസൂലല്ലാഹ് എന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ള പറഞ്ഞെന്താണ്? ഏറ്റവും ഇജാബത്ത് കിട്ടുന്ന ദുആകളിൽപ്പെട്ടതാണ് ദുബുറ കുല്ലി സ്വലാഹ്, എല്ലാ മക്തൂബായ നിസ്കാരങ്ങൾ, ഫർദ് നിസ്കാരങ്ങൾക്കു ശേഷമുള്ള ദുആ. ആ പദത്തെ സാധൂകരിക്കുന്ന ഏത് ദുആവും ചെയ്യാം. നിങ്ങൾ ചെയ്യുന്നത് പോലെ ഏത് രൂപവും ചെയ്യാം. നിങ്ങൾ ചെയ്യുന്നത് പോലെ ഒരാൾ ചൊല്ലിത്തന്ന് മറ്റൊരാൾ ആമീൻ പറയുന്ന രൂപവും പറ്റൂലേ? ഏത് തസ്ബീത്തിൽ നിങ്ങൾ ചെയ്യുന്നത് പോലെ? ചോദ്യമാണ്, മറുപടി പറയണം. എൻ്റെ അടുത്ത ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ മദ്ഹ് പറയാൻ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതില്ലേ? ഒരിക്കൽ ബഹുമാനപ്പെട്ട അസ്വദ് ബിൻ സുറൈ റളിയല്ലാഹു അൻഹു ഖാല, അവർ പറയാണ്, ഖുൽതു യാ റസൂലല്ലാഹ് മദഹ്തുക അല്ലാഹ സുബ്ഹാനഹു ബിമദ്ഹത്തിൻ വമദഹ്തുക ബിഉഖ്റാ. ഞാൻ അള്ളാഹുവിനെയും മദ്ഹ് ചെയ്യാറുണ്ട്, നബിയെ അങ്ങയെയും മറ്റു പദങ്ങൾ ഉപയോഗിച്ച് ഞാൻ മദ്ഹ് ചെയ്യാറുണ്ട്. അപ്പൊ റസൂൽ എന്താ പറഞ്ഞത്? എന്നെ മദ്ഹ് ചെയ്യരുത് എന്നല്ല പറഞ്ഞത്, ഹാത്തി അങ്ങനെയൊക്കെ നടക്കട്ടെ. വബ്ദ ബിമദ്ഹത്തില്ലാഹ്, അള്ളാഹുവിനെ മദ്ഹ് പറഞ്ഞിട്ട് തുടങ്ങിക്കോളി. അപ്പൊ ആദ്യം അള്ളാഹുവിനെ മദ്ഹ് പറഞ്ഞ് പിന്നെ ഹബീബിനെ മദ്ഹ് പറയണമെന്നാണ്. അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന മറ്റു പലതും നമുക്ക് പറയാനുണ്ട്. ഞാൻ ദൈർഘ്യം ഭയന്നുകൊണ്ട് പറയാതിരിക്കുകയാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദ്ഹ്, നബി തങ്ങളുടെ മദ്ഹ് പറയണമെന്ന ആ വാക്കിനെ സാധൂകരിക്കുന്ന ഏതു വാക്കുകളും ഏതു രൂപവും നമുക്ക് ചെയ്യാവുന്നതാണല്ലോ. എന്തിനെ നിങ്ങൾ ഇത്രയും കാലം അതിനെ എതിർത്തത്? അല്ലെങ്കിൽ നിങ്ങൾ അതിന് മറുപടി പറയണം. അടുത്ത എൻ്റെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് സന്തോഷിക്കണമെന്ന് അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആനിന്റെ ആയത്ത് വ്യക്തമല്ലേ? ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫൽയഫ്റഹൂ. നിങ്ങൾ സന്തോഷിക്കണം, റഹ്മത്ത് കൊണ്ട് സന്തോഷിക്കണം. റഹ്മത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയാണ്. ആ കൽപ്പനയെ സാധൂകരിക്കുന്ന ഏത് രൂപത്തിലുള്ള ഏത് രൂപത്തിലുള്ള സന്തോഷ പ്രകടനവും പറ്റുമെന്നല്ലേ നിങ്ങൾ പറഞ്ഞ ഉസൂല് പ്രകാരം മനസ്സിലാകുന്നത്? പിന്നെ എന്തിനാണ് ഈ ഉമ്മത്ത് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മദ്ഹ് ചെയ്യുന്നതിന് നിങ്ങൾ തടഞ്ഞത്? എന്തിനാണ് ഇപ്പോഴും നിങ്ങൾ അതിനു വേണ്ടി വലിയ രൂപത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കി തെരുവുകളെ മലീമസമാക്കുന്നത്? ഇതിനല്ലേ നിങ്ങൾ മറുപടി പറയേണ്ടത്?
പത്ത് ചോദ്യങ്ങൾ, ഏകദേശം പത്തോളം ചോദ്യങ്ങൾ വീണ്ടും ഞാൻ ചോദിക്കുകയാണ്. മറുപടി പറയണം. ഇനി ഈ വിഷയത്തിന് മറുപടി എന്ന് പറഞ്ഞ് ആര് വീഡിയോ ഇറക്കുകയാണെങ്കിലും ഞാനുമായി ബന്ധപ്പെട്ട എൻ്റെ വ്യക്തിപരമായ വിഷയങ്ങൾ പറഞ്ഞതിനോട് പ്രതികരിക്കൽ എൻ്റെ താല്പര്യമല്ല. കാരണം വ്യക്തിപരമായി നിങ്ങളോട് ആർക്കും നമുക്കൊരു പ്രശ്നമല്ല, മാനുഷികമായി നിങ്ങളോടൊക്കെ പരിഗണനയേ ഉള്ളൂ. അതേ സമയത്ത് ആദർശപരമായി പ്രമാണബദ്ധമായിട്ട് മറുപടി പറയാൻ വഹാബികളുടെ കൂട്ടത്തിൽ ആർക്കെങ്കിലും കഴിയുമെങ്കിൽ അവർ പറയട്ടെ. ചോദ്യം ഒന്ന് മുതൽ നേരത്തെയുള്ള പതിനൊന്നും ഇപ്പോഴത്തെ പത്തും ഇരുപത്തിയൊന്ന് ചോദ്യങ്ങൾക്ക് അക്കമിട്ടു മറുപടി പറയാൻ കെൽപ്പുള്ളവർ നിങ്ങളെ കൂട്ടത്തിലുണ്ടെങ്കിൽ പറയട്ടെ. അതാണ് വേണ്ടത്. എന്നെ പരാമർശിച്ചതുകൊണ്ട് മറുപടിയാകൂല, യൂട്യൂബിൽ വന്ന് വികാരം തീർത്ത് ദേഷ്യപ്പെട്ടതുകൊണ്ട് മറുപടിയാകൂല. ഇതൊക്കെ ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. എന്നെ ശ്രവിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഈ ഹുസൈൻ സലഫിയെ പോലെയുള്ള തെറ്റിദ്ധരിപ്പിക്കുന്ന ഈ പ്രഭാഷണങ്ങൾ കേട്ട് അതിലകപ്പെട്ടു പോയ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളെ ഈമാൻ നഷ്ടപ്പെടുത്തരുത്. വളരെ സ്നേഹത്തോടു കൂടെയാണ് പറയുന്നത്, താല്പര്യത്തോടു കൂടെയാണ് പറയുന്നത്. വെല്ലുവിളിക്കാനല്ല, പരിഹസിക്കാനല്ല, പരാജയപ്പെടുത്താനല്ല, ആത്മാർത്ഥയോട് ആത്മാർത്ഥമായിട്ട് കൽബ് തുറന്ന് കേൾക്കണം എന്ന് മാത്രം പറഞ്ഞ് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.